ആ ആ
കാണാൻ കൊള്ളാം. പിന്നെ എ- എന്റെ ബ്രോ ആയിരുന്നു ഇദ്ദേഹം. ഓക്കെ, ഞാൻ ആ യാ ബ്രോ എന്നാ ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്.
<laughs> ഏ ആ വിളിച്ചിരുന്നേ. ആ
മെസ്സേജ് ഒക്കെ അയക്കുന്ന ബ്രോ സുഖാണോ, എന്തൊക്കെയുണ്ട് വിശേഷം, അങ്ങനെ ആയിരുന്നു.
ആ ഈ ബ്രോന്ന് വിളിക്കുമ്പോ താങ്കളുടെ ഉള്ളില് ഇവരുടെ ഒരു ഒരു പരിങ്ങലുണ്ടായിരുന്നോ?
പിന്നെ ഇത് ആക്ച്വലി അറേഞ്ച് മാരേജ്.
എ, ഇല്ല, ആക്ച്വലി നമ്മൾ ഫസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് കല്യാണം കഴിക്കണം എന്നുള്ള പ്ലാനൊന്നും ഇല്ല.
ഇല്ലല്ലോ. ഉം,
നമ്മൾ എന്താ പറയുക, ഒരു ഫംഗ്ഷനിൽ വെച്ച് കാണുന്നു, പരിചയപ്പെടുന്നു, ഓക്കെ.
ഉം,
അതിനുശേഷം പിന്നെ വല്ലപ്പോഴും ഹായ് ബൈ മെസ്സേജ് അയക്കും, അത്രേ ഉള്ളൂ.
ഉം,
അപ്പം ആ സമയത്ത് എനിക്ക് ആ, വലിയ ബ്രോ എന്ന് വിളിക്കുന്നത് ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെയാണ് വിളിക്കാറ്.
ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് എനിക്ക് വലിയ ഇതൊന്നും തോന്നിയിരുന്നില്ല.
തോന്നിയില്ല.
പിന്നെ ആ, ഈ കല്യാണ ആലോചനകളൊക്കെ വരുന്നു, ആ, ഭയങ്കരമായിട്ട് വീട്ടുകാർ ആലോചിക്കുന്നു.
ഉം,
അപ്പോൾ എനിക്ക് എൻ്റെ ഒരു കൺസെപ്റ്റിലാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കല്യാണം കഴിക്കുന്നതിനോട് താല്പര്യമില്ല.
ഉം,
നമുക്ക് ഒന്നാമത് നമുക്ക് അത്യാവശ്യം കുറച്ചെങ്കിലും അറിയാവുന്ന ഒരാളായിരിക്കണം, എന്നാലേ അവരുമായിട്ട് നമ്മൾ ഒത്തുപോകുമെന്ന് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം,
അതോടൊപ്പം തന്നെ അത്യാവശ്യം ആ, കുറച്ച് ടാലന്റ് ഉള്ള ഒരാളായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഉം, ഉം.
അതായത് ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഒരു ആളായി കഴിഞ്ഞാൽ നല്ലത് എന്നൊരു തോന്നലുണ്ടായിരുന്നു.
ആളായിരിക്കണം. ഉം. നന്നായി.
പക്ഷെ ആ തോന്നൽ ആദ്യം തന്നെ അടിച്ചമർത്തപ്പെടുകയായിരുന്നു.
ഉം.
എൻ്റെ കൂടെയുള്ള കൊളീഗ്സ് എല്ലാവരും പറഞ്ഞു, ഒരിക്കലും നീ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കരുത്, ആ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഈഗോ ഉണ്ടാവും, ഡിവോഴ്സ് ആവും, ആ, അതുകൊണ്ട് ഡിവോഴ്സ് ആണ് അതിൻ്റെ അവസാനം, അല്ലാതെ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നീ പുറത്തുനിന്ന് ഒരു കുട്ടീനെ നോക്കുന്നതാണ് നല്ലത്.
ഈഗോ ഉണ്ടാവും. ആ ആ നല്ല ആ.
അപ്പം ഞാൻ എനിക്ക് അതിനോട്
ആരാണ് ഇങ്ങനെ ഒരു ഉപദേശം തല്ലേ?
ഓൾമോസ്റ്റ് എല്ലാവരും അത് തന്നെയാണ് പറ- പറയാറ്.
എല്ലാവരും അങ്ങനെ തന്നെയാ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന ന്യൂസസും എല്ലാം അതുപോലെ ആയതുകൊണ്ട് ക- എല്ലായിടത്തും ഈ ഡിവോഴ്സ് ഉണ്ട്.
ആ ഉം, ഉം,
പക്ഷേ ഇത് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആൾക്കാർ കുറച്ചൊരു ഫെയിം ഉള്ളതുകൊണ്ട് ബാക്കിയുള്ളവരിലേക്ക് അറിയുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം.
ഉം, ഉം,
അപ്പൊ എനിക്ക് ആ കൺസെപ്റ്റിനോട് എനിക്ക് യോജിക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
നമുക്ക് വേവ് ലെങ്ത് ഉള്ള ആ, ഒരാളെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ സെയിം ഇൻഡസ്ട്രി ആണോ അല്ലയോ എന്നുള്ളത് ബാധകമല്ല.
അതെ അതെ.
ഈഗോ ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ഇങ്ങനെ സംഭവിച്ചു പോകുന്നുണ്ട് ഇപ്പോൾ.
നൈസ്. മൃദുല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഇംപ്രഷൻ വന്ന മ- മാറ്റം എന്താന്ന് ചോദിച്ചാൽ എന്താ പറയാ?
ആ
അതായത് ഏഹ് മുന്നേ നമ്മൾ വിചാരിച്ചു വെച്ചിരുന്ന കുറെ കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ കല്യാണത്തിന് മുൻപ്.
ഹാ
കല്യാണത്തിന് ശേഷം ഉണ്ടായ ഇംപ്രഷൻ എന്തൊക്കെയാ? മുന്നേ ഉണ്ടായിരുന്ന ഇംപ്രഷൻ എന്തായിരുന്നു ആളെ പറ്റി?
ലൈക്ക് ആളെ പറ്റിയിട്ടാണോ?
ആ
ആളെ പറ്റിയിട്ട് ഇതേപോലെ ഈ ജാട എന്നുള്ളത്, ആ ആ ജാടയാണല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
ആ അതുണ്ടായിരുന്നു. ആ ആ ആ
പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആളെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി. അതാണ് ലൈക്ക് ഭയങ്കര ലവബിൾ ആയിട്ടുള്ള ഒരാളാണ്, ഭയങ്കര കൂളാണ്, എത്ര ദേഷ്യപ്പെട്ടാലും തിരിച്ച് റിയാക്ട് ചെയ്യില്ല.
ഉം, ഉം, ഉം. ആഹാ.
സോ ആ അതുകൊണ്ട് എനിക്ക് പറയാം,
എന്തും പറയാം നമുക്ക്.
ആ, ഭയങ്കര കൂളായിട്ട് ഇതങ്ങ് എടുക്കും.
ആ,
ആ അതൊക്കെ തന്നെയാണ് ആക്ച്വലി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി.
ഉം,
മറ്റേ ജാട എന്നുള്ള ആ ഒരു ഇംപ്രഷൻ മാറിയിട്ട് അതല്ല ക്യാരക്ടർ എന്നുള്ളത് മനസ്സിലായി.
ഉം. അണ്ടർസ്റ്റാൻഡിങ് പീപ്പിളായി നിങ്ങൾ.
യെസ്.
ഉം.
ഇതിപ്പോ മൃദുലേനെ ഈ പറയുന്ന പോലെ യുവേനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി തുടങ്ങിയതുണ്ടല്ലോ സ്റ്റാർ മാജിക്കിന് വന്നതിന് ശേഷമാണ്.
ആ
നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണെന്നും ഒക്കെ മനസ്സിലായത് നമുക്ക് അ- അങ്ങനെയല്ലേ? അതായത് നിങ്ങളുടെ ടാലന്റ് എന്താണെന്നും.
അതെ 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 അതെ.
ഞാൻ ഇപ്പൊ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒരു ഒരു വീഡിയോന്, ഒരു പെർട്ടിക്കുലർ വീഡിയോന്, മൃദുലയുടെ പെർഫോമൻസ് ഉള്ള ഒരു വീഡിയോന് eight point three million views പോയേക്കുന്ന വീഡിയോ.
ഹാ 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 അതെ
അതായത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വ്യൂസ് പോയത് സ്റ്റാർ മാജിക്കിന്റെ ആ പെർട്ടിക്കുലർ വീഡിയോനായിരിക്കണം.
അതെ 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 അതെ.
അതായത് സ്റ്റാർ മാജിക്കിന്റെ ഒരു റെക്കോർഡ് തകർത്ത നായികയാണ്. ആ യുവ മോശമല്ല. പിന്നീടാണ് യുവയ്ക്കും ഇങ്ങനെ ഒരു കഴിവുണ്ട്, നിങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് ആണ്.
അതെ അതെ.
ഞാൻ മിമിക്രി ഇപ്പൊ രണ്ടുപേരും ക- തോളോട് തോള് നിൽക്കുന്ന കപ്പിളാണെന്ന് നമ്മൾ പിന്നീടാണ്. ഇപ്പോഴേ ഈ ഞാൻ ചെറിയൊരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളുടെ വീഡിയോ ഒന്ന് മില്യൺ അടിക്കാൻ വേണ്ടിയിട്ട് താങ്കളൊന്ന് ആ, ആ- ആരെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും?
ആ ആ. ഓ അയ്യോ.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ സ്റ്റാർ മാജിക്കിൽ വന്നതിന് ശേഷം ഒരുപാട് പേർക്ക് ഇപ്പൊ ഫാൻ ഫോളോയിങ്സ് കൂടിയിട്ടുണ്ട്. ഇപ്പൊ അനു ആയിക്കോട്ടെ, ലക്ഷ്മി നക്ഷത്ര ആയിക്കോട്ടെ, ബിനു അടിമാലി ആയിക്കോട്ടെ, ആരാണ് ആദ്യം അനുവിനെ ഈ- ഈ- ഈ പറയുന്ന ഈ മൊമെന്റിൽ നമുക്ക് ചെയ്- ഇത് കാണിക്കാൻ പറ്റുമോ?
ഉം. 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 ആ ചെയ്യാം, ഷുവർ.
ആ
ഇത് ഏ, ഞാൻ തനു.
ആ ഓക്കെ.
എന്തിനടി നീ പറയണത്? കുറെ നേരമായിട്ട് ഞാൻ നോക്കുന്നുണ്ടെടി. നീ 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 ഇത് കണ്ട, ഈ ഫോട്ടോ നീ കണ്ട? അയ്യോ എന്ത് നല്ല രസമുണ്ടല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്. ഓ എനിക്ക് വയ്യ. എടി, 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 എന്നെ കാണാൻ കൊള്ളാമോടി? നീ പറ, ഈ ഉടുപ്പ് കൊള്ളാമോടി? പറയടി, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ, ഇതെന്തോന്ന് നിന്റെ ലിപ്സ്റ്റിക് എന്തോന്ന്? ഏ, കൊള്ളില്ല. ഉഹ്, അപ്പി, ഉഹ്, ഉഹ്.
ഏ അത് കൊള്ളാം അല്ലേ? ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ് ഫ്രെയിമിൽ നമ്മൾ അനുവിനെ കാണുന്നതല്ലേ? അനുവിന് ഈ പറഞ്ഞ പോലെ ഏഹ്, ഇതൊന്നുമില്ല, ഫേക്ക്നെസ് ഒന്നുമില്ല.
ഉം, ഉം.
ഇല്ല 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 ഇല്ല, അതുപോലെ തന്നെ ബിഹേവ് ചെയ്യണം.
ആളെങ്ങനെയാണോ അതുപോലെ തന്നെയല്ലേ അവതരിപ്പിക്കുന്നത്. ഈ ചേട്ടാ, ചേട്ടന്റെ അങ്ങോട്ടേക്ക് ഞാൻ പ്ലേറ്റ് മാറ്റുകയാണ്. ചേ- ചേട്ടൻ ഈ പറയുന്ന പോലെ ബിനു അടിമാലിനെ അവതരിപ്പിക്കുന്ന കണ്ട സമയം നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു.
ആ യെസ് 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 യെസ്.
കോളേജിലെ അത്യാവശ്യം മിമിക്രി ഒക്കെ ചെയ്യുന്ന ആളായിരുന്നോ?
ആ കോളേജിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ, ഇതേപോലെ കോമ്പറ്റീഷൻ, കോളേജ് ലെവലിലുള്ള കോമ്പറ്റീഷൻ, ആർട്സ് ഫെസ്റ്റിനൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ പ്രൈസ് വാങ്ങിക്കുമായിരുന്നോ?
ആ
ആ ഇതറിയായിരുന്നോ കല്യാണത്തിന് മുന്നേ അറിയായിരുന്നോ?
പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ ഇല്ല ഇല്ല, അറിയില്ല.
ഇല്ല. അതിന് ശേ- ഈ അന്ന് അവതരിച്ചപ്പോഴ അവതരിപ്പിച്ചപ്പോഴാണ് ആദ്യമായിട്ട് അറിയുന്നത്.
ഉം. ആ ആ യെസ് യെസ് യെസ്, അതെ.
ഏ ആണല്ലേ? ഓ ചേട്ടാ, ഓക്കെ.
ഉം.
അപ്പൊ ആരെയാ?
അതിന് ശേഷം പിന്നെ പ്രാക്ടീസ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ആ
ആ, അന്ന് അന്ന് എന്തോ അങ്ങനെ തോന്നി, കുറച്ച് സൗണ്ടുകളൊക്കെ ചെയ്തപ്പോൾ ഓക്കെ ആയിട്ട് തോന്നി.
ആ ആ
അങ്ങനെ പിന്നെ കയറി പെർഫോം ചെയ്തതാണ്.
ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മിമിക്രി ഉണ്ട്, മാജിക് ഉണ്ട്, മെന്റലിസം ഉണ്ട്, ഡാൻസ് ഉണ്ട്, പാട്ടും ഉണ്ടെന്ന് ആരോ പറയുന്നത് കേട്ടു.
ആ
പാട്ടുണ്ട്.
പാട്ടുമുണ്ട്, സകല വല്ലവൻ.
യാ.
എന്താ ചെയ്യല്ലേ?
ഡാൻസ് അത്രക്കില്ല.
റീൽസിലൊക്കെ നമ്മൾ ഡാൻസ് കളിച്ച് ഏതൊരു കൊറിയോഗ്രാഫറിന്റെ കൂടെയുള്ള ഡാൻസ് ഒക്കെ നമ്മൾ കണ്ടിരുന്നു റീൽസിൽ.
ഉം. ആ, ഉണ്ടാവാമായിരിക്കും.
ഒന്നും മോശമല്ല. ഇപ്പൊ ഇപ്പൊ നമ്മൾ ആരെയാ ചെയ്യാൻ പോകുന്നത്? ഇപ്പൊ
ബിനുചേട്ടന് ചെയ്യുക, നന്നായിട്ട് ചെയ്യും.
മനുഷ്യനാണോ ചെയ്യും?
ഉം.
ഉം, ബിനുചേട്ടൻ്റെ.
ബിനുചേട്ടൻ, നോബിച്ചേട്ടൻ, അവരെയൊക്കെ മറ്റേ ടീം.
ആ ആ ബെസ്റ്റ്, അത് മതി.
യാ.
ഓക്കെ ഓക്കെ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ അത്രേ ഉള്ളൂ.
എൻ്റെ പൊന്നടാവേ, ഞാനവിടെ വന്ന് ഇരിക്കുമ്പോണ്ടല്ലോ ഇന്റർവ്യൂവിന് എൻ്റെ എതിരെ എന്നെ പോലെ വേറൊരുത്തൻ. അപ്പൊ ഞാൻ ആലോചിക്കുക, ഇവനിത് എവിടെന്നാടാ എൻ്റെ പൊന്നെ വന്നതെന്ന്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പരിപാടിയും ചെയ്തിട്ട് പോവാനായിട്ട് പറ്റുമോ? നീയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയത് ഇവിടെ നിന്ന് എന്താ സംഭവം നടക്കണേന്ന്.
എന്നെ പൊന്നടവേ, ഒരു രക്ഷയില്ല.
ഇത് ബിനു ചേട്ടന് മുമ്പിൽ പെർഫോം ചെയ്തിട്ടില്ലേ?
അടിപൊളി. ആ,
ഇത് ബിനു ചേട്ടൻ എല്ലാവരെയും ഈ പറയുന്ന പോലെ കോമഡി എടുത്തിട്ട് മറ്റേ ഇൻസൾട്ട് ചെയ്യുന്ന ആളാണല്ലോ. ഈ ചേട്ടന്റെ മുൻപിൽ ഈ സാധനം അവതരിപ്പിച്ച സമയത്ത് ചേട്ടന്റെ റെസ്പോൺസ് എന്തായിരുന്നു?
ആ, പുള്ളി ഡയറക്റ്റ് ആയിട്ട് കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ഞെട്ടിയില്ലേ?
ഇല്ലേ?
പുള്ളി ഇല്ലാത്തൊരു എപ്പിസോഡിലായിരുന്നു ഞാനത്
ആണോ?
ആണോ?
ഓ, അത് ശരി.
പെർഫോം ചെയ്തത്. ഉം.
Okay okay okay.
ചേ- ചേട്ടന്റെ Response എന്തായിരുന്നു?
അതിനുശേഷം പിന്നെ പുള്ളി ഒന്ന് പറഞ്ഞു, ആ കൊള്ളായിരുന്നു കേട്ടോ
ആ. ആ.
പറഞ്ഞ.
ആഹാ. ഇനി ആരാ നോബി ചേട്ടൻ ചെയ്യാൻ പറ്റുമോ?
നോബി ആ, നോബി ചേട്ടൻ്റെ എനിക്ക് ഓർമ്മയില്ല, മൈൻഡിൽ നിന്ന് പോയി ആ സാധനം.
ആഹാ. വേറെ ആരെയൊക്കെ ചെയ്യുമ്പോ?
അതാ അവിടുന്ന്.
അല്ലാതെ നമുക്ക് ആ, മറ്റേ ഫിലിമിലൊക്കെ ഉള്ള കുറച്ച് ആൾക്കാരുടെയൊക്കെ സൗണ്ട്.
ആ, ഇട്ട് പുറത്തേക്ക് ഇട്ടങ്ങോട്ട്.
ഞാൻ സ്ഥിരം പണ്ട് കോളേജിൽ ചെയ്തിട്ടുണ്ടിരുന്ന സാധനങ്ങളൊക്കെ തന്നെ.
ആ, ചെയ്തിരുന്ന. ആ ആ ആ.
കൊച്ചിൻ ഹനീഫയും ജനാർദ്ദനനും തമ്മിലുള്ളൊരു ഡയലോഗ്.
ഓ, ഓക്കെ. ആ.
ആസനെ അർദ്ധ ഷക്കീല പെറ്റി ഇരട്ടാന്ന് കേട്ടത് പോയാലോ? ഓ, നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പനാ.